അയ്യോ,
നമ്മളെ മൂന്നാർ ട്രിപ്പ് പോകണം ഗൈസ്.
എവിടേക്ക്?
മൂന്നാറ്.
അനുമോള് പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ മൂന്നാർ പോകും. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. യുകെയിലിരുന്ന് പ്രാന്തായി വന്ന സിൻസിൻ്റെ ആഗ്രഹമായിരുന്നു ഫാമിലിയായിട്ട് എവിടേക്കെങ്കിലും പോകണോ, എന്തെങ്കിലും ഒരു ട്രിപ്പ് അടിക്കണം എന്നൊക്കെ. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നാർ പ്ലാൻ ആക്കിയത്. എൻ്റെ ഫാമിലിയായിട്ട് എവിടെ പോവുകയാണെങ്കിൽ അവർ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ഇനി നമുക്ക് നേരെ മൂന്നാർ പോകാം. ഞാൻ കൂടുതൽ യാത്രകളൊക്കെ ചെയ്യൽ പിള്ളേരൊക്കെ ആയിട്ട്. ഫാമിലിയായിട്ട് യാത്ര ചെയ്യണത് വേറെ തന്നെ ഒരു ഫീൽ. പോണ വഴിയിലൊക്കെ നിർത്തി നിർത്തി കാഴ്ചകൾ കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. 2, 2:30 3 മണിയാകുമ്പോൾ ഞങ്ങൾ റൂമെത്തി. ഞങ്ങൾ പിന്നെ പോകാമെന്ന് വിചാരിച്ച് മാട്ടുപ്പെട്ടി ഡാം കാണാം. അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തിരക്കും ട്രാഫിക്കും ആയിരുന്നു. മാട്ടുപ്പെട്ടി കാണാമെന്ന മോഹം ഞങ്ങൾ ക്ലോസ് ചെയ്ത്. അങ്ങനെ പിറ്റേ ദിവസമായി ചായ കുടിക്കാൻ വന്ന കാഴ്ചയാണ്. ചായ കുടിച്ച് റൂം എത്തുമ്പോഴേക്ക് റൂം വെക്കേറ്റ് ചെയ്യാനായി. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങാണ്. റൂമിൽ നിന്ന് ഇറങ്ങി നേരെ വന്നത് എലിഫന്റ് സൂണിക്കാണ്. ടിക്കറ്റിന് ഏകദേശം ഒരു 800 750 രൂപേൻ്റെ ഉള്ളിൽ വരുന്നത്. അവിടുത്തെ കാഴ്ചകൾ കുറേ നേരം കണ്ടു നിന്നു കേട്ടോ. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഫോട്ടോ പോയിന്റിക്ക് വന്നപ്പോഴാണ് കുതിരയും കുതിരപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ കയറി നടക്കുകയാണ്. സ്വത്തിന്റെ റിയാക്ഷൻ ആയിരുന്നു ഏറ്റവും അടിപൊളി.
നീ കൊണ്ടോക്ക. അയ്യോ,
ഇത് നല്ല ചന്തമുണ്ട്.
ഇതിന്റെ ഇടയിൽ പാറുവിന് ഞങ്ങൾ കുതിരപ്പുറത്ത് കയറ്റാൻ വേണ്ടി നോക്കി. അവൾ പക്ഷെ സമ്മതിക്കണ്ടായിരുന്നില്ല, കരച്ചിലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഉള്ളത് കൊണ്ട് തന്നെ പാറും കുതിരപ്പുറത്ത് കയറി. പിന്നെ അവിടെ നിങ്ങളുടെ ഓരോരുത്തരായിട്ട് കുതിര സഫാരിയിലായിരുന്നു. ഞാനിതുവരെ കുതിരപ്പുറത്ത് കയറിയിട്ടില്ല. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഒരുമിച്ച് കുതിരപ്പുറത്ത് കയറിയ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പും വില്ലും ബലൂൺ ഷൂട്ടറൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് അതിന്റെ ഓരോ പരിപാടികൾ ചെയ്ത് നോക്കി. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ ദിവസം വരാം.